ഹലോ, അപ്പോഴേ ഇന്ന് നമ്മുടെ കടയിൽ ഉച്ചയൂണിനുണ്ടായിരുന്നൊരു കറിയാണ് ഇത്. അപ്പോൾ സൈഡ് കറി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ സോയാബീനും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ളൊരു മസാല ഫ്രൈ ആണിത്. ഫ്രൈ അല്ല, കറി. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഇതിനായിട്ട് ഞാനെന്തേ കുറച്ച് സോയാബീൻ നേരത്തെ തന്നെ നല്ലോണം കഴുകിയതിന് ശേഷം വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുതിരാനിട്ടത് ചൂടുവെള്ളത്തിലാണ് കേട്ടോ. അപ്പം എന്നാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഞാൻ ദേ ഇതൊന്ന് കൈ കൊണ്ട് ഇതേപോലെ ഒന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കണ്ട. അപ്പം ഇതിൻ്റെ വെള്ളമൊന്നും ഒട്ടും പാടില്ല. അപ്പം അതുകൊണ്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കണം. ഇതും കൂടുതലായിട്ട് കഴിക്കണത് ഹിന്ദിക്കാരാണ് കേട്ടോ. പിന്നെ മലയാളികൾക്ക് ചിലവർക്കൊക്കെ ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഞാൻ കുറഞ്ഞ രീതിയിലാണ് എടുത്തേക്കണത്. ഒരു 1.5 കിലോ ഉരുളക്കിഴങ്ങ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതോടെ ഇരിക്കട്ടെ. ഇനി ഒരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് മുളക് പൊടിയും അതേപോലെ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടില്ലേ, ഈ ഒരു സോയാബീൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതേ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. എന്നിട്ട് വേണം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ സോയാബീനൊക്കെ ആ മസാല പിടിക്കാണ്ട് ഒരു വെളുത്ത പോലെ ഇരിക്കും. അതില്ലാതെ നല്ല ചുമന്ന രീതിയിൽ നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണത്. അതിനുശേഷം ദേ ഞാൻ ഉരുളി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ ഉണ്ടാ ഒഴിച്ച് കൊടുത്തേക്കണം. വെളിച്ചെണ്ണയിലും ചെയ്യാട്ടോ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലിൽ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് കുറച്ച് പെരുംജീരകവും അതേപോലെ നല്ല ജീരകവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് പൊട്ടിയതിന് ശേഷമാണ് കുറച്ച് സവാള അരിഞ്ഞതിട്ട് കൊടുത്തേക്കണത്. അപ്പോൾ അതേ സവാളയും ആ ഒരു എന്താണ് പെരുംജീരകവും നല്ല ജീരകവും കൂടി വഴണ്ടി വന്നപ്പോഴേ നല്ലൊരു മണമുണ്ട് കേട്ടോ. ഇപ്പം എന്താണെന്നറിയില്ല, സവാളക്ക് തേങ്ങക്ക് പച്ചക്കറിക്ക് എല്ലാത്തിനും ഭയങ്കര വില കൂടുതൽ. ഒന്നും എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. എന്താണ് ഇതെന്ത് എങ്ങോട്ടാണ് പോണതെന്ന് എനിക്കറിയില്ല. ഇനി ഇതേ ഇതിലേക്ക് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ സാധാരണക്കാർക്കൊക്കെ ജീവിക്കാൻ പറ്റാത്ത തരത്തിലാണ് വിലയൊക്കെ കുതിച്ച് കയറണത്. എന്ത് ചെയ്യാന്ന് എനിക്കറിയാൻ പറ്റില്ല. ഇന്ന് മുട്ടക്കാരൻ വന്നപ്പോൾ പറയണേ മുട്ടക്ക് നല്ല വില കൂടിയിട്ടുണ്ടെന്ന്. പിന്നെ അതേപോലെ ഏത്തപ്പഴത്തിനും വില കൂടിയിട്ടുണ്ട്. ഇതെങ്ങോട്ടാണ് ഈ കാലം പോണ പോക്കെന്ന് എനിക്കറിയാൻ പാടില്ല. ദേ പിന്നെ ഇതിലേക്ക് മുളക് പൊടിയും പിന്നെ മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ പച്ചക്കറിക്ക് നല്ല വിലയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഈ സോയാബീൻ തോരനും ഇതേപോലെയൊക്കെ കറി വെച്ച് കൊടുക്കും. അല്ലാതെ ഒരു നിവർത്തില്ല ഞാൻ നോക്കിയിട്ട്. എന്നിട്ട് ഇതിലേക്ക് ഇതേ ആ വഴണ്ടി വന്നപ്പോഴേക്കും നമ്മൾ ആ മസാല തേച്ച് വെച്ചേക്കണ ഉരുളക്കിഴങ്ങ് സോയാബീനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൽ ഞാൻ അധികം വെള്ളമൊന്നും ചേർക്കണില്ല, കുറഞ്ഞ രീതിയിൽ മാത്രമേ വെള്ളം ചേർക്കുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളം ചേർക്കണം. കാരണം ഇതിൽ സോയാബീനിൽ നിന്ന് വെള്ളം ഊറി വരും, അതുകൊണ്ടിട്ടാണ്.
എന്നിട്ട് ഇതൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടല്ല കുഴച്ചത്, എന്നാൽ പോലും ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിൽ ഉപ്പുണ്ടാന്ന് മനസ്സിലാവുള്ളൂ. കാരണം അല്ലാതെ ഉപ്പുണ്ട് എന്ന് മനസ്സിലാവില്ല നമുക്ക്. അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ഇതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്തിട്ട് ഒരെണ്ണം എടുത്ത് വായിലൊക്കെ ഇട്ട് നോക്കിയിട്ടാ ഉപ്പുണ്ടാന്ന്. അപ്പോൾ കുറച്ച് ഉപ്പുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ലേശം ഉപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് അടച്ചുകൂട്ടി ഒന്നും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർത്തില്ല, ഒട്ടും കുറഞ്ഞ രീതിയിലല്ലേ വെള്ളം ചേർത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വല്ല അടി പിടിക്കും. അപ്പോൾ ഇത് സാധനം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തേങ്ങയും കുറച്ച് നല്ല ജീരകവും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഒത്തിരി ടേസ്റ്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നറിയാമോ, ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് അതേപോലെ പൊടിച്ച മസാല ലാസ്റ്റ് ഉണ്ടായിരുന്നു കുറച്ച്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത്. അപ്പം ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടിട്ടാണ് ഇത് ചെയ്യണത്, കാരണം ഇനി തീ കത്തിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങളിടും ഇതും വെച്ചിട്ട് തോരൻ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ വലുത് മേടിച്ചിട്ടാണ്. അപ്പം മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുക. അപ്പം എല്ലാവരും ചോദിക്കൂടെ ചെമ്മീൻ ചമ്മന്തിയാണെന്ന് ചോദിക്കും, നല്ലതാണെന്നും പറയാറുണ്ട്. അപ്പം നമ്മുടെ soyabeen മസാലക്കറിയോ തോരനോ എന്ത് വേണമെങ്കിലൊക്കെ വിളിക്കാം കേട്ടോ. അതൊക്കെ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി, കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി ഇതിൻ്റെ പേരെന്താണെന്ന്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.